വൃശ്ചികം രാശിക്കാരുടേതായ വീഡിയോ ആണ്. അപ്പോൾ വൃശ്ചികം രാശിക്കാരുടേതായ കർമ്മവിനകൾ എന്തൊക്കെ ഫലങ്ങളാണ് നൽകിക്കൊണ്ടിരിക്കുന്നത്, ചെയ്യുന്നത്, എന്തുകൊണ്ടാണ് ഈ കർമ്മവിനകളൊക്കെ വന്നു ചേർന്ന് ചില സന്ദർഭങ്ങളിലൊക്കെ വളരെയധികം ബുദ്ധിമുട്ടുകളിലൂടെയും പ്രശ്നങ്ങളിലൂടെയും സഞ്ചരിക്കേണ്ടി വരുന്നു എന്നുള്ളത്, അതായത് പൂർവ്വജന്മ കർമ്മഫലമെന്നാണ് പറയപ്പെടുന്നത്. അപ്പോൾ ഇവിടെ പൂർവ്വ ജന്മത്തിൽ പല കാര്യങ്ങളും നന്മയൊക്കെ ചെയ്തിട്ടുണ്ട് എങ്കിൽ തന്നെയും ഇവിടെ നിങ്ങൾ പല കാര്യങ്ങളും കണ്ടിട്ടും കാണാത്ത രീതിയിലും കേട്ടിട്ടും കേൾക്കാത്ത രീതിയിലും പറയേണ്ടടുത്ത് പറയേണ്ട കാര്യങ്ങൾ പറയാതിരിക്കുന്ന ഒരു സാഹചര്യങ്ങളും പൂർവ്വജന്മത്തിൽ വന്നതിനാൽ തന്നെ മറ്റുള്ളവരുടേതായ ചില ശാപങ്ങളൊക്കെ വന്നു ചേർന്ന ഒരു സാഹചര്യമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ ജന്മത്തിൽ നിങ്ങൾക്ക് എന്തൊക്കെ നേട്ടങ്ങൾ വന്നാൽ തന്നെയും അവിടെയൊക്കെ കുടുംബപരമായ രീതിയിലും അതുപോലെ തൊഴിലിടങ്ങളിലും മറ്റുള്ള പൊതുവെയുള്ള ഇടങ്ങളിലുമൊക്കെ പ്രശ്നങ്ങൾക്ക് കാരണമാകും. നിങ്ങൾ ചെയ്യുന്നത് നന്മകളാണെങ്കിൽ പോലും ഈ ഒരു കാര്യത്തിൽ നന്മകളാണെങ്കിൽ പലരും അത് കണ്ടിട്ട് നിങ്ങളെ സപ്പോർട്ട് ചെയ്ത സാഹചര്യം ഉണ്ടാകും. അതായത് അയാളുടെ ഭാഗത്ത് തെറ്റുകളൊന്നുമില്ല എന്ന് ആരും കണ്ടാലും പറയില്ല എന്ന് തന്നെയാണ് ഇവിടെ മനസ്സിലാക്കാനായിട്ട് കഴിയുന്നത്. അപ്പോൾ ആ ഒരു കർമ്മ വിനകൾ നിങ്ങളെ എങ്ങനെയൊക്കെ ബാധിക്കുമെന്ന് നമുക്ക് നോക്കാം. ഈ ഒരു ജന്മത്തിൽ കറുത്ത പിശാചിൻ്റെതായ രൂപത്തിൽ നിങ്ങൾക്ക് ഏതെങ്കിലും വിധത്തിൽ ആരെങ്കിലും വിളിച്ചപേക്ഷകൾ നടത്തുകയോ അല്ലെങ്കിൽ നശിച്ചു പോകണമെന്ന് പറയുകയോ ഏതെങ്കിലും ദ്രോഹങ്ങൾ ഈ ചെയ്വിന പോലുള്ള കാര്യങ്ങളൊക്കെ ചെയ്തു വയ്ക്കുന്ന അല്ലെങ്കിൽ വിളിച്ചപേക്ഷിക്കുന്ന കാര്യങ്ങൾ എന്ന ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ ഒരു ഘട്ടത്തിലേക്ക്, അതായത് ഒരു നാൽപ്പത് വയസ്സൊക്കെ കഴിയുമ്പോൾ ഇത് നിങ്ങളുടെ ജീവിതത്തിലേക്ക് വന്ന് എത്തുന്ന ഒരു സാഹചര്യം. അതായത് എത്രത്തോളം കോടിക്കണക്കിന് രൂപ ഉണ്ടാക്കി വച്ചിരുന്നാൽ പോലും അവിടെ കുടുംബത്തിനുള്ളിൽ മനസ്സമാധാനമില്ലാത്ത ഒരു സാഹചര്യങ്ങളെ സൃഷ്ടിക്കുമെന്നുള്ളതിന് സംശയം ഒന്നും തന്നെ ഇല്ല. ഇങ്ങനെയൊക്കെ ആണെങ്കിലും ജാതകത്തിൽ നല്ല ഫലങ്ങളൊക്കെ അനുഭവിക്കാനുള്ള യോഗമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അനുഭവിക്കുകയും ചെയ്യും. പക്ഷേ ഞാൻ ഈ പറഞ്ഞ ഫലം ഏതെങ്കിലും ഒരു ഘട്ടത്തിൽ നിങ്ങളെ വന്ന് ചേരുകയും ചെയ്യും. അതായത് ഒരു അൻപത് വർഷക്കാലം വളരെയധികം അടുത്ത ബന്ധുക്കളായിട്ടോ സുഹൃത്തുക്കളോ ഒക്കെ ആയിട്ടൊക്കെ യാതൊരു പ്രശ്നങ്ങളുമൊക്കെ ഇല്ലാതെ ഇരിക്കുന്ന ഒരു സാഹചര്യമാണെങ്കിൽ തീർച്ചയായിട്ടും അത് ആ ഒരു കാലഘട്ടത്തിൽ വന്നെത്തുക തന്നെ ചെയ്യും. അതായത് അത്രയും വർഷത്തെ പഴക്കമോ പരിചയമോ ഒന്നും ഭാവിക്കാത്ത രീതിയിൽ പെട്ടെന്ന് വന്നു വന്നു പോകുന്ന ചില പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണാനാവാതെ അവിടെ പിരിയുന്ന സാഹചര്യങ്ങളുണ്ടാവും. നിങ്ങളുടേതായ നല്ല വാക്കുകളും നല്ല പ്രവൃത്തികളും നിങ്ങളെ നല്ല രീതിയിൽ ഉയരങ്ങളിലേക്ക് കൊണ്ടെത്തിക്കും. അതായത് നിങ്ങൾ കൈപിടിച്ച് നടത്തി ഒത്തിരി ഉയരങ്ങളിലേക്ക് എത്തിച്ചവരൊക്കെ ധാരാളം ഉണ്ടാകും. പക്ഷേ നിങ്ങളിൽ നിന്നും വരുന്ന ചെറിയ ഒരു വാക്കോ പ്രവൃത്തിയോ എന്തെങ്കിലും തന്നെ നിങ്ങളെ അവിടെയൊക്കെ തരം താഴ്ത്തി വളരെയധികം താഴ്ന്ന നിലയിൽ കൊണ്ടെത്തിക്കുന്ന, അതായത് ഉയർന്ന പദവിയിൽ ജോലി ചെയ്തുകൊണ്ടിരിക്കുന്ന ഇടങ്ങളിൽ അവിടെ നിങ്ങളെക്കാളും പ്രായം കുറഞ്ഞ വ്യക്തികൾ ആ ഒരു പദവിയിലേക്ക് വന്നെത്തുന്ന സാഹചര്യവും അവരാൽ തന്നെ നിങ്ങൾ താഴ്ത്തിക്കെട്ടപ്പെട്ട ഒരു സാഹചര്യങ്ങളും വന്ന് എത്തും. കുടുംബത്തിനുള്ളിലും പുറമെ തൊഴിലിടങ്ങളിലും സഹോദരങ്ങൾക്കിടയിലും സുഹൃത്തുക്കൾക്കിടയിലുമൊക്കെ ഇത്തരമൊരു സാഹചര്യം നിങ്ങൾക്ക് വന്നു ചേരും.
നിങ്ങൾ മറന്നുപോയ ചില കർമ്മങ്ങളുടേതായ വിനകൾ പോലും നിങ്ങൾ അനുഭവിക്കേണ്ടതായിട്ട് തന്നെ വരും. അതായത് ചില കാര്യങ്ങൾ മറന്നുപോയിട്ടുണ്ടാകും, ആ കാര്യത്തിൻ്റെതായ ഫലം കൂടി നമ്മൾ അനുഭവിക്കേണ്ടതായിട്ട് വന്നു ചേരും. ജീവിതത്തിലേക്ക് പുതിയൊരു വാതിൽ തുറക്കുന്ന ഒരു കർമ്മഫലത്തെക്കുറിച്ച് നമുക്ക് നോക്കാം. അതിലുള്ള പരിഹാര കർമ്മങ്ങളും അതുപോലെ തന്നെ എന്തൊക്കെ രീതികളിലൂടെ സഞ്ചരിച്ചാൽ മുന്നേറ്റമുണ്ടാകും, എന്തൊക്കെ രീതികളിൽ സഞ്ചരിക്കരുത് എന്നൊക്കെ കർമ്മം അനുസരിച്ച് നമുക്ക് നോക്കാം. ഈശ്വര ചിന്തയോടുകൂടി തന്നെ മുന്നിലേക്ക് പോകണം. ഈശ്വര ചിന്തയോടുകൂടി മുന്നിലേക്ക് പോയി ഈ കർമ്മത്തെ ഞാൻ ജയിക്കുക തന്നെ ചെയ്യും എന്ന ഒരു ദൃഢ നിശ്ചയം എടുക്കുക. അതിനാൽ തന്നെ ഈ കർമ്മ വിനകൾ നിങ്ങൾക്ക് തന്നെ കരുണാ കടാക്ഷമായി മാറുന്ന ഒരു സമയം കൂടി ആഗതമായിരിക്കുന്നു. കർമ്മ രാശി എന്ന് പറയുമ്പോൾ നിങ്ങളെ വളരെയധികം ഉയരങ്ങളിലേക്ക് എത്തിക്കുവാൻ തന്നെയാണ് പരിശ്രമിക്കുന്നത്. നിങ്ങൾ ചെയ്യുന്ന ചില നന്മകളൊക്കെ തന്നെ അവിടെ കണക്കുകളായിട്ട് എഴുതപ്പെടുകയും ചെയ്യും. പക്ഷേ നിങ്ങളെ അവസാന നിമിഷം നിങ്ങൾ തന്നെ കൈവിടുന്ന സാഹചര്യം, ഒറ്റ വാക്കിൽ നിങ്ങൾ ചില പ്രശ്നങ്ങൾ ഉണ്ടാക്കി വെക്കുന്ന ഒരു സാഹചര്യം ഉണ്ടാകും. എല്ലായിടങ്ങളിലും എല്ലാവരോടും ഒപ്പം വളരെയധികം സ്നേഹം പ്രകടിപ്പിക്കുന്ന വ്യക്തിത്വത്തിന് ഉടമകൾ തന്നെയാണ് നിങ്ങൾ. അതിനുള്ള പ്രയോജനം നിങ്ങൾക്ക് ലഭിച്ചിട്ടുണ്ടോ? മുൻ ജന്മത്തിൽ പല വിധത്തിലുള്ള വഞ്ചനകളൊക്കെ നിങ്ങൾ നല്ല രീതിയിൽ കണ്ടിട്ടുണ്ട്. പക്ഷേ അത് വഞ്ചനകളാണെന്ന് അറിഞ്ഞിട്ടും നിങ്ങൾ പ്രതികരിക്കാതെ ഇരുന്ന സാഹചര്യങ്ങൾ പൂർവ്വജന്മത്തിൽ വന്നിട്ടുണ്ട്. അതുകൊണ്ട് തന്നെയാണ് നിങ്ങൾക്ക് ഈ ജന്മത്തിൽ അതേ നാണയം തിരിച്ചു വീഴുന്നത് എന്നുള്ള കാര്യം മനസ്സിലാക്കണം. ആരെയും വിശ്വസിക്കാത്ത ഒരു പ്രകൃതമാണ്. സ്നേഹമൊക്കെ ഉണ്ട്, പക്ഷേ ആരെയും വിശ്വസിക്കില്ല. അമിതമായിട്ട് തന്നെ ആരെയും വിശ്വസിക്കില്ല. ഒരു ഈശ്വരനെ തേടി പോയി കഴിഞ്ഞാൽ ആ ഈശ്വരൻ എന്തെങ്കിലും ചെയ്യാൻ പറ്റിയില്ല എന്നുള്ള സാഹചര്യം വരുമ്പോൾ അവിടെ ആ ഈശ്വരനെയും തള്ളിപ്പറയും, ഒപ്പമുള്ളവരെയും തള്ളിപ്പറയും, ജ്യോതിഷികളെയും തള്ളിപ്പറയും. ഇങ്ങനെ എല്ലാ ഏതിടത്താണെങ്കിലും നിങ്ങൾക്ക് അത്തരത്തിലൊരു ചിന്താഗതികൾ പ്രാപ്തമാക്കിക്കൊണ്ടിരിക്കും. അതുപോലെ തന്നെ കുടുംബത്തിലുള്ളവർ പറഞ്ഞാലും നിങ്ങൾ കേൾക്കില്ല. നിങ്ങളുടേതായ ഒരു പ്രീപെയ്ഡായിട്ട് കുറേ സെറ്റ് ചെയ്ത് വെച്ച കുറേ കാര്യങ്ങളുണ്ട്, അതിൽ കവിഞ്ഞ് ഒന്നും തന്നെ ചെയ്യില്ല. ഭാര്യാഭർത്തൃ ബന്ധങ്ങളിലൊക്കെ ആണെങ്കിലും ഇതുപോലെ തന്നെയാണ്. ഭാര്യ പറയുന്നത് ഭർത്താവ് കേൾക്കില്ല, ഭർത്താവ് പറയുന്നത് ഭാര്യ കേൾക്കില്ല. അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ ഈ കർമ്മ വിനകൾ, അതായത് വഞ്ചനകൾ ആണ് എന്ന് തനിക്ക് നേരെ വന്നത് ഒരു വഞ്ചനയാണ് എന്ന് നിങ്ങൾ മറ്റുള്ളവരോട് പറഞ്ഞാൽ പോലും മറ്റുള്ളവർ അത് മുഖവിലക്കെടുക്കില്ല. അനുഭവിക്കേണ്ടത് അനുഭവിക്കുക തന്നെ, സ്വയം അനുഭവിച്ചാൽ മതി എന്ന് പറയുന്നവരായിരിക്കും. വളരെയധികം ഈഗോ മനസ്സിൽ സൂക്ഷിക്കുന്ന വ്യക്തികളാണ് നിങ്ങൾ. ഇപ്പോഴത്തെ ഒരു അവസ്ഥ വെച്ച് പറയുകയാണെങ്കിൽ ഞാൻ നേരത്തെ പറഞ്ഞത് തന്നെയാണ്. അതായത് ഒരു അൻപത് വർഷം പഴക്കം ഉള്ള ഒരു സ്നേഹബന്ധം ആണെങ്കിൽ പോലും, ഒരു സുഹൃത്ത് ബന്ധമാണെങ്കിൽ പോലും ഈ സമയത്ത് കൃത്യമായിട്ടും നിങ്ങളത് അടിച്ച് പിരിയുക തന്നെ ചെയ്യും. ഒന്നുകിൽ പ്രേമബന്ധങ്ങളിലൂടെ വന്നു ചേരുന്ന ഒരു സാഹചര്യമായിരിക്കാം, മക്കളുടേതായ പ്രേമബന്ധങ്ങളിലൂടെ വന്നു ചേരുന്ന സാഹചര്യമായിരിക്കാം, തൊഴിൽപരമായ രീതിയിൽ വന്നു ചേരുന്ന സാഹചര്യമായിരിക്കാം, സമ്പത്ത് കൊടുത്തിട്ട് തിരിച്ച് കിട്ടാത്ത സാഹചര്യത്തിലൂടെ വന്നതായിരിക്കാം, ഭൂമി സംബന്ധപ്പെട്ട കാര്യമായിരിക്കാം. ഏതെങ്കിലും വിധത്തിൽ ഈ ഒരു കാര്യം അവിടെ സംഭവിക്കും, അതിന് യാതൊരുവിധ തർക്കവുമില്ല.
നല്ല രീതിയിൽ അമ്പതിനായിരമോ ഒന്നരയോ രണ്ടോ ലക്ഷമോ ഒക്കെ ജോലി ചെയ്ത് കാശുണ്ടാക്കിക്കൊണ്ടിരുന്നവർക്ക് അവിടെ യാതൊരുവിധ അംഗീകാരവും മതിപ്പും ഈ കാലഘട്ടത്തിൽ ലഭിക്കില്ല. അതായത് അടിച്ചമർത്തുക എന്നൊക്കെ പറഞ്ഞ് കേട്ടിട്ടുണ്ടാവും, അത് തന്നെയാണ് നിങ്ങളെ അടിച്ചൊതുക്കുക എന്നുള്ള രീതിയായിരിക്കും മറ്റുള്ളവർ സ്വീകരിക്കുക. അതുകൊണ്ട് തന്നെ എവിടെയും നിങ്ങൾ തഴഞ്ഞ് താഴ്ത്ത താഴ്ത്തി കെട്ടുന്ന ഒരു സാഹചര്യം ഉണ്ടാവും നിങ്ങളെ. അതായത് ഉയർന്ന ഉദ്യോഗത്തിൽ നിന്ന് ഡീ പ്രൊമോട്ട് ചെയ്യുക, നിങ്ങൾക്ക് വരുന്ന ഇൻക്രിമെന്റ്സ് തരാതെ ഇരിക്കുക, അല്ലെങ്കിൽ തന്നാൽ പോലും അഞ്ച് ദിവസത്തിന് മുന്നേ വന്ന ഒരു വ്യക്തിക്ക് പത്ത് രൂപ കൊടുക്കുമ്പോൾ നിങ്ങൾക്ക് ഒരു രൂപ മാത്രമായിരിക്കും ലഭിക്കുക. എന്തുകൊണ്ടിങ്ങനെ സംഭവിക്കുന്നു, ഏതുകൊണ്ടിങ്ങനെ സംഭവിക്കുന്നു എന്ന് ചിന്തിച്ചാൽ ഒരു എത്തും പിടിയും കിട്ടില്ല. ആരോടെങ്കിലും ചോദിച്ചാലോ അതിനുള്ള ശരിയായ മറുപടിയും നിങ്ങൾക്ക് ലഭിക്കില്ല. നിങ്ങൾ ഒത്തിരി അധ്വാനിക്കും, ധനത്തിന് വേണ്ടിയിട്ടും സൗഹൃദ ബന്ധത്തിന് വേണ്ടിയും ഒത്തിരി അധ്വാനിക്കും. പക്ഷേ ഇതിൽ എവിടെയോ ഒരു വ്യക്തിയാൽ നിങ്ങൾക്ക് ഇതിന് ഖേദു അല്ലെങ്കിൽ കാരണമില്ലാത്ത പ്രശ്നങ്ങൾ വന്നാൽ അവിടെ നിങ്ങൾ ഒതുക്കപ്പെടുമെന്നുള്ളത് നൂറ് ശതമാനം സത്യമാണ് ഈ കാലഘട്ടത്തിൽ. പൊടുന്നനെ ദേഷ്യം വരുന്ന സാഹചര്യമായതുകൊണ്ട് തന്നെ ഇവിടെ ബന്ധുത്വങ്ങൾ ഒക്കെ തകരാറിലാകും, സർവരും ശത്രുക്കളായി മാറും. ഒത്തിരിയധികം നന്മകളും ദാനധർമ്മങ്ങളൊക്കെ ചെയ്തിരുന്നാൽ ഇത് ഒരു പരിധിവരെ കുറയുമെന്നല്ലാതെ അതൊരിക്കലും സംഭവിക്കില്ല എന്ന് നമുക്ക് പറയാനായിട്ട് കഴിയില്ല. തീർച്ചയായിട്ടും വരിക തന്നെ ചെയ്യും. എന്നാൽ അതിന്റെ കാഠിന്യം ഒരല്പം കുറവായിരിക്കുമെന്ന് മാത്രം. അതുകൊണ്ട് ദാനധർമ്മങ്ങൾ, മറ്റുള്ളവർക്ക് സഹായം ചെയ്യുക, പാവപ്പെട്ട കുട്ടികൾക്ക് വസ്ത്രം വാങ്ങി നൽകുക, പഠനത്തിൻ്റെതായ കാര്യങ്ങൾക്കൊക്കെ ചിലവാക്കുക, ഇങ്ങനെയുള്ള കാര്യങ്ങൾക്കൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒരു പരിധിവരെ ഈ പ്രശ്നങ്ങൾക്ക് കുറവുണ്ടാകും. കറുത്ത പിശാചിൻ്റെതായ രൂപത്തിൽ ഒരു കാരണം നിങ്ങൾക്ക് വന്ന് എത്തും. കാരണം ഇതുപോലുള്ള പ്രശ്നങ്ങൾ വരുമ്പോൾ നിങ്ങളെ അടിച്ചൊതുക്കാനായിട്ട് പല വിധത്തിലുള്ള ദുഷ്ടകർമ്മങ്ങൾക്കും മറ്റുള്ളവർ തുനിയുകയും അത് നിങ്ങൾക്ക് വിനയായി മാറുകയും ചെയ്യുന്ന ഒരു സാഹചര്യം മനസ്സിനെ നല്ല രീതിയിൽ ബാധിക്കും. ഈ കറുത്ത പിശാച് എന്നൊക്കെ പറയുന്നത് എന്തുകൊണ്ടെന്ന് വെച്ചാൽ, ഇപ്പോൾ നിങ്ങൾ ചില ആൾക്കാരെ കാണുമ്പോൾ നിങ്ങൾക്ക് വിശ്വാസയോഗ്യമല്ലാത്ത രീതിയിലായിരിക്കും ഇടപെടുക. ഇവൻ എനിക്ക് പണിയാകുമോ, അല്ലെങ്കിൽ ഇവൾ എനിക്ക് പാരയാകുമോ എന്നൊക്കെയുള്ള ചിന്താഗതികളൊക്കെ വന്നെത്തും. അപ്പോൾ അത് എനിക്ക് പിശാചായി മാറുന്ന സാഹചര്യമാണോ, എൻ്റെ തൊഴിലിൽ അല്ലെങ്കിൽ കുടുംബത്തിനുള്ളിൽ ഇത് പ്രശ്നകാരകത്വമായി വരുമോ? അപ്പോൾ ഇത്തരം ചിന്തകൾ മനസ്സിനെ അലട്ടും. ഒരു കറുത്ത രൂപം നമ്മുടെ മനസ്സിനുള്ളിൽ എപ്പോഴും പ്രാപ്തമാക്കിക്കൊണ്ടിരിക്കും. ഈ ചിന്താഗതി മനസ്സിനുള്ളിൽ കടന്നു പോയാൽ പിന്നീട് ഒരിക്കലും നമുക്കൊരു വിജയം ഉണ്ടാക്കിയെടുക്കുവാനായിട്ട് കഴിയില്ല. അപ്പോൾ സ്വയം ഒന്ന് ചിന്തിച്ച് പ്രവർത്തിച്ച് മാറേണ്ട സമയം ആഗതമായി. എന്തായാലും നിങ്ങളെ വിളിച്ചപേക്ഷിക്കുന്ന സാഹചര്യങ്ങളൊക്കെ ധാരാളം ഉണ്ടാകും. നശിച്ചു പോകാനായിട്ട് വിളിക്കുന്ന സാഹചര്യങ്ങൾ ഈ ഒരു കാലഘട്ടത്തിൽ ധാരാളം ഉണ്ടാകുമെന്നുള്ളതിന് യാതൊരുവിധ സംശയവുമില്ല. തൊഴിലിടങ്ങളിലുള്ള തൊഴിലധികാരികളോ തൊഴിലിനൊപ്പം കൂടെ ജോലി ചെയ്യുന്നവരോ അതുമല്ലാതെ ഭാര്യയോ അല്ലെങ്കിൽ സ്വന്തം മക്കളോ കുടുംബത്തിലെ സഹോദരങ്ങളോ നിങ്ങളുടേതായ ബന്ധുക്കളോ ആരെങ്കിലും ഒരാൾ ഈ ഒരു കാലഘട്ടത്തിൽ നിങ്ങൾക്ക് വിനയായി തന്നെ വരും. അതായത് കുട്ടികളുടേതായ കാര്യം നോക്കുമ്പോൾ പ്രായപൂർത്തിയായ കുട്ടികളാണ് അച്ഛനമ്മമാരെ അനുസരിക്കാതെ സ്വയം ചിന്താഗതികളിലൂടെ തീരുമാനങ്ങളൊക്കെ എടുക്കുന്ന ഒരു തീരുമാനങ്ങളൊക്കെ എടു വന്ന് അത് നമ്മൾക്ക് ഇഷ്ടമില്ലാത്ത രീതിയിൽ വരികയും മനസ്സിനോട് വല്ലാത്ത ഒരു കറുത്ത രീതിയിൽ ഒരു ചിന്താഗതികളൊക്കെ പ്രാപ്തമാക്കുകയും ഉപേക്ഷിച്ച് പോകേണ്ട, അതായത് അവരെ ഉപേക്ഷിക്കുന്ന സാഹചര്യം മനസ്സിലേക്ക് വരും. എപ്പോഴും ഒരു ഇരുൾ മനസ്സിനുള്ളിൽ നിറഞ്ഞുകൊണ്ടിരിക്കും. കാരണം ഞാൻ ഇത്രത്തോളമൊക്കെ ചെയ്തിട്ടും എൻ്റെ മക്കളൊക്കെ ഇങ്ങനെ പ്രവർത്തിക്കുന്നല്ലോ, സഹോദരങ്ങൾ ഇങ്ങനെ പ്രവർത്തിക്കുന്നല്ലോ, ഞാൻ നന്മ ചെയ്ത വ്യക്തികളൊക്കെ എന്നോട് ഇങ്ങനെ പ്രവർത്തിക്കുന്നു. ഈ ചിന്തകൾ മനസ്സിനെ ഒരു കറുപ്പായി ബാധിച്ചു കൊണ്ടേയിരിക്കും. അപ്പോൾ വീണ്ടും വീണ്ടും അത് തന്നെ റിപ്പീറ്റായി നിങ്ങൾ ചിന്തിക്കുകയും പ്രവർത്തിക്കുകയും സംസാരങ്ങളിലൊക്കെ ഉൾപ്പെടുത്തുകയും ചെയ്തുകൊണ്ടിരിക്കും. ഒരു വ്യക്തി നല്ലത് പറഞ്ഞു തന്നാലും കേൾക്കാനുള്ള മനസ്സവിടെ പ്രാപ്തമാകില്ല. അപ്പോൾ ഇതാണ് കറുത്ത പിശാചിൻ്റെതായ രൂപത്തിൽ നിങ്ങൾക്ക് വരുന്നത്. വിളിദോഷം ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഇത്തരം പ്രശ്നങ്ങളിൽ നിങ്ങൾ പെട്ടെന്ന് എടുത്തു ചാടി ദേഷ്യഭാവത്തിൽ പ്രതികരിക്കുമ്പോൾ എന്തായാലും ബന്ധുക്കൾ പിണങ്ങും എന്നുള്ളത് ഉറപ്പാണ്. സുഹൃത്തുക്കൾ, വളരെ അടുത്ത സുഹൃത്തുക്കൾ, അതായത് കുട്ടിക്കാലം മുതൽക്കുണ്ടായിരുന്ന സുഹൃത്തുക്കൾ ഈ ഒരു അൻപത് വയസ്സൊക്കെ ആയിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഈ കാലഘട്ടത്തിൽ നൂറ്റിയൊന്ന് ശതമാനവും പിണങ്ങിയിരിക്കും. എല്ലാ ചൊവ്വാഴ്ച ദിനങ്ങളിലും സാക്ഷാൽ ശ്രീ മുരുകനെ പ്രാർത്ഥിച്ച് വണങ്ങി വരുന്നത് വളരെയധികം നന്നായിരിക്കും. ഭസ്മാഭിഷേകമൊക്കെ നടത്തുന്നതും പാലഭിഷേകമൊക്കെ നടത്തി പ്രാർത്ഥിച്ചു വരുന്നതൊക്കെ ഈ പ്രശ്നങ്ങൾക്ക് ഒരു പരിധിവരെ നല്ല ശമനമുണ്ടാകും, തീർച്ചയായിട്ടും ഉണ്ടാകും. മുരുകൻ്റെതായ സ്വഭാവം ഇരട്ട മനോഭാവത്തെ മാറ്റണം, ഇരട്ട ഇടങ്ങളിലുള്ള ചിന്തകൾ മാറ്റണം. ഒരേ കാര്യത്തിന് വേണ്ടിയിട്ട് രണ്ടിടങ്ങളിൽ ചർച്ചയ്ക്ക് വെച്ച് രണ്ട് ഭാവങ്ങളിൽ ചിന്തിച്ച് പ്രവർത്തിക്കുന്ന രീതികളൊക്കെ ഒഴിവാക്കണം. മുൻദേഷ്യം തീർത്തും ഒഴിവാക്കണം. സ്വന്തം അമ്മയെ എന്തെങ്കിലും രീതിയിൽ എപ്പോഴെങ്കിലും എന്തെങ്കിലുമൊക്കെ പറയേണ്ട സാഹചര്യങ്ങൾ, വഴക്കുകൾ ഒക്കെ വന്ന് അമ്മയെ എന്തെങ്കിലുമൊക്കെ പറയേണ്ട സാഹചര്യം, അല്ലെങ്കിൽ അമ്മയുടേതായ തുല്യ പ്രായമുള്ള ഏതെങ്കിലും ഒരു വ്യക്തിയോട്, കുഞ്ഞമ്മയാവാം, അമ്മാമ്മയാവാം, അങ്ങനെ പല ആൾക്കാരും ഉണ്ടെങ്കിൽ അവർക്ക് നമ്മൾ എന്തെങ്കിലും ദ്രോഹം ചെയ്യുകയോ അവരെ എന്തെങ്കിലും രീതിയിൽ എന്തെങ്കിലുമൊക്കെ അനാവശ്യം പറയുകയൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ അവരോട് പോയി മാപ്പ് ചോദിക്കുന്നതും കാൽ തൊട്ട് വന്നിച്ച് വണങ്ങുന്നതും ഈ പ്രശ്നങ്ങൾക്കൊക്കെ ഒരു പരിധിവരെ നല്ല പരിഹാരമുണ്ടാക്കും. അതുപോലെ തന്നെ മറ്റു പലയിടങ്ങളിലും സമാധീശ്വര ക്ഷേത്രങ്ങളുണ്ട്. അത്തരം ക്ഷേത്രങ്ങളിൽ പോയി വണങ്ങി പ്രാർത്ഥിക്കുന്നതൊക്കെയും ഗുണകരമായ മാറ്റങ്ങൾ ജീവിതത്തിലേക്കുണ്ടാകും. അവിടെ ഒരു അഞ്ചു മിനിറ്റ് ധ്യാനത്തിലിരിക്കുന്നതും അല്ലെങ്കിൽ വീട്ടിലൊരു അഞ്ചു മിനിറ്റ് ധ്യാനത്തിലിരിക്കുന്നതൊക്കെ നല്ല ഫലത്തെ ഉണ്ടാക്കും. നിങ്ങളെപ്പോഴും തന്നെ സ്നേഹത്തിനും അതുപോലെ തന്നെ നിങ്ങളോടുള്ള ബഹുമാനത്തിനുമൊക്കെ പ്രാപ്തമാകുന്ന രീതിയിലായി തന്നെയായിരിക്കും മറ്റുള്ളവരോട് ഇടപഴകുക. പക്ഷേ മറ്റുള്ളവർ എന്ന് പറയുമ്പോൾ ആ ആൾക്കാരൊക്കെ തന്നെ യാതൊരുവിധ ആത്മാർത്ഥതയും ഇല്ലാത്ത, അതായത് ഇത്തരം ചിന്തകളൊന്നും ഇല്ലാത്തവർ, എൻ്റെ കാര്യം ഇപ്പോൾ നടക്കണം എന്ന ചിന്തകളുള്ളവർ മാത്രമായിരിക്കും നിങ്ങൾക്ക് മുന്നിൽ എപ്പോഴും വരിക. അവരുടെ കാര്യം നേടിക്കഴിഞ്ഞാൽ പിന്നെ നിങ്ങളെക്കുറിച്ച് ആലോചിക്കുകയോ മറ്റുള്ള കാര്യങ്ങളൊന്നും തന്നെ ചെയ്യുകയുമില്ല.
അതിനാൽ തന്നെ പുതിയ ഒരു ജീവിതത്തിലേക്ക് കാൽ വയ്ക്കേണ്ട സമയം ആഗതമായിരിക്കുന്നു. അപ്പോൾ ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ മനസ്സിൽ വെച്ചുകൊണ്ട് തന്നെ ഇത്തരം പ്രശ്നങ്ങളൊക്കെ വരാനുള്ള സാധ്യതകൾ നൂറ് ശതമാനം ഉണ്ട് എന്നുള്ളത് കൊണ്ട് തന്നെ അവിടെയൊക്കെ പിഴവുകൾ ഉണ്ടെങ്കിൽ തിരുത്താനായിട്ട് ശ്രമിക്കുക. മക്കളോടൊക്കെ ആണെങ്കിലും അതുപോലെ തന്നെ തിരുത്തൽ വരേണ്ട ആവശ്യമാണ്. ഭാര്യയോടൊക്കെ തന്നെ നല്ല രീതിയിൽ ചിന്തിച്ച് പ്രവർത്തിക്കേണ്ട ഒരു സമയമാണ്. അവരോടൊക്കെ നല്ല സ്നേഹവായ്പോടുകൂടി സംസാരിക്കണം. അവരെ ഒരു അഞ്ച് മിനിറ്റെങ്കിലും കേൾക്കാനുള്ള മനസ്സ് നിങ്ങൾ കാട്ടണം. അതൊക്കെ ചെയ്ത് അച്ഛനമ്മമാരെ വണങ്ങി പ്രാ അവരുടേതായ രീതിയിൽ ചിന്തിച്ച് പ്രവർത്തിച്ചൊക്കെ മുന്നിലേക്ക് വരുമ്പോൾ വളരെയധികം നല്ല ഫലങ്ങൾ നിങ്ങളുടേതായ ജീവിതത്തിലേക്ക് ഉണ്ടാക്കിയെടുക്കുവാനായിട്ട് കഴിയും. ഈ ഒരു നിമിഷം മുതൽ അനാവശ്യമായ ചിന്തകൾക്ക് മനസ്സിനെ ഇടം കൊടുക്കരുത്. മറ്റുള്ളവരോടൊക്കെ ഇടപഴകുമ്പോൾ ഒരല്പം ജാഗ്രതാപൂർവ്വം ഇടപഴകുക. സമ്പത്തുപരമായ രീതിയിലൊക്കെ അനാവശ്യമായ ചിലവുകളൊക്കെ ചെയ്യാതിരിക്കുക. അതുപോലെ തന്നെ തൊഴിലിടങ്ങളിൽ അനാവശ്യ വാക്ക് തർക്കങ്ങൾക്ക് പോകാതിരിക്കുക. കുടുംബത്തിലെല്ലാവരോടും സ്നേഹവായ്പോട് ഇടപഴകുക. നിങ്ങൾ പറയുന്നത് മാത്രമല്ല ശരി എന്ന് നിങ്ങൾ ചിന്തിക്കണം. മറ്റുള്ളവർക്കും ശരിയുണ്ട്, അവർക്കും പറയേണ്ട കാര്യങ്ങൾ പറയേണ്ടതായിട്ടുണ്ട്. അപ്പോൾ ഇപ്പോൾ പത്തും ഇരുപതും ഇരുപത്തഞ്ചും വർഷമായിട്ട് സ്വന്തം പ്രകാരം, സ്വന്തം ഇഷ്ടപ്രകാരം ഒരു അടിച്ചമർത്തൽ പോലെ ഭാര്യയൊക്കെ വെച്ചുകൊണ്ടിരിക്കുന്ന ആൾക്കാരൊക്കെ ഉണ്ടാവും. അതായത് അവർ പറയുന്നതൊന്നും കേൾക്കില്ല, ഞാൻ പറയുന്നത് കേട്ടാൽ മതിയെന്ന്. പക്ഷേ ഒരു പത്ത് മിനിറ്റെങ്കിലും ഒന്ന് കേൾക്കാനായിട്ട് ശ്രമിക്കണം. നിന്റെ ഉള്ളിൽ എന്തെങ്കിലും ഒക്കെ ഉണ്ടോ എന്നോട് പറയാനായിട്ട് പറയുക. ക്ഷമാപൂർവം കേൾക്കേണ്ട ഒരു മനസ്സ് വേണം. തൊഴിലിടങ്ങളിൽ എല്ലാവരെയും വിശ്വസിച്ച് എല്ലാ കാര്യങ്ങളും ചെയ്യരുത്. എടുത്ത് ചാടി പറയുന്ന തീരുമാനങ്ങൾ നിങ്ങൾക്ക് വിനയാകും. അപ്പോൾ ഡീ പ്രൊമോട്ടഡ് ആവുന്ന സാഹചര്യങ്ങൾ ധാരാളമുണ്ട്. അപ്പോൾ എല്ലാവർക്കും ഇത്തരം ചിന്താഗതികൾ വരാതിരിക്കാനും ഇനിയുള്ള കാലം നന്മകൾ ഉണ്ടാകാനും വേണ്ടിയിട്ടാണ് ഞാനിത് പറയുന്നത്. ശ്രദ്ധാപൂർവം കേട്ട് ചിന്തിച്ച് പ്രവർത്തിച്ചാൽ ഈ കാലഘട്ടത്തിലുള്ള വിളിദോഷം, കർമ്മദോഷത്തിനെ വിളിദോഷം ഒരു കുറെ കൂടി മേലേക്ക് കൊണ്ടുപോകും. അതിനാൽ തന്നെ അതിനെയൊക്കെ അവഗണിക്കേണ്ട ഒരു സാഹചര്യം വരുന്നുണ്ട്. തീർച്ചയായിട്ടും അനാവശ്യമായ ചിന്തകൾ ഒഴിവാക്കി മുന്നിലേക്ക് പോകാനായിട്ട് പരിശ്രമിക്കുക. ആരുടെയും പ്രാക്കുകളൊന്നും കേൾക്കാതിരിക്കുക. ചെയ്യുന്ന നന്മകളൊക്കെ ചെയ്തത് എല്ലാം ചെയ്തത് തന്നെയാണ്. എല്ലാവരും വാങ്ങിയതൊക്കെ വാങ്ങിയതാണ്. അവിടെ നിന്നും തിരിച്ചൊന്നും പ്രതീക്ഷിക്കുകയൊന്നും വേണ്ട.